2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി വലിയ തോതിൽ വർദ്ധിച്ചതായി കണക്കുകൾ. 2024 മെയ് മാസത്തോടെ കയറ്റുമതി വർഷം തോറും 9.1% വർദ്ധിച്ച് 38.13 ബില്യൺ ഡോളറിലെത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. UK, UAE, US, Netherlands, China, Saudi Arabia, Singapore, Bangladesh, Germany, Italy തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യക്ക് പ്രധാനമായും കയറ്റുമതി വ്യാപാരമുള്ളത്. അതേസമയം ഇറക്കുമതി 7.7% വർദ്ധിച്ച് 61.91 ബില്യൺ ഡോളറിലെത്തി. ഇതോടെ വ്യാപാര കമ്മി 7 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 23.78 ബില്യൺ ഡോളറായി ഉയർത്തി. 2024 സാമ്പത്തിക വർഷത്തിൽ കയറ്റുമതിയിൽ 3.1% ഇടിവുണ്ടായെങ്കിലും പുതിയ സാമ്പത്തിക വർഷം പോസിറ്റീവായി തന്നെയാണ് ആരംഭിച്ചതെന്നും ഏപ്രിൽ മെയ്യിൽ കയറ്റുമതി 5.1% വർദ്ധിച്ചെന്നും വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ടയർ കയറ്റുമതി 2025 സാമ്പത്തിക വർഷത്തിന്റെ ഒന്നാം പാദത്തിൽ 17% ഉയർന്ന് 6,819 കോടി രൂപയായതാണ് പ്രധാന നേട്ടം. ആകെ കയറ്റുമതി 778.2 ബില്യൺ ഡോളറിലെത്തി. 2022-23 776.4 ബില്യണിൽ നിന്ന് നേരിയ വർധനവ്. ആഗോള ചരക്കു കയറ്റുമതിയിൽ ഇന്ത്യയുടെ പങ്ക് 2014-ൽ 1.7% ആയിരുന്നത് 23 ആയപ്പോഴേക്കും 1.82% വർദ്ധിച്ചു. ഇതോടെ ഇന്ത്യയുടെ റാങ്ക് 19-ൽ നിന്ന് 17-ലേക്ക് എത്തുകയും ചെയ്തു. മികച്ച 10 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ 2023-24 ഇന്ത്യക്ക് 13% വർധനയുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, പെട്രോളിയം, തുണിത്തരങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, IT സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന വസ്തു അരിയാണ്. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിലായി 1956 മില്യൺ US ഡോളറിന്റെ അരിയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തിരിക്കുന്നത്. 766 മില്യൺ ഡോളറിന്റെ സുഗന്ധവ്യഞ്ജന വസ്തുക്കളും 586 മില്യൺ ഡോളറിന്റെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ഇന്ത്യ കയറ്റുമതി ചെയ്തു. അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി. ആഭരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, IT സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ളവയാണ് ഇന്ത്യ പ്രധാനമായും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത് 14,045 മില്യൺ ഡോളറിന്റെ വസ്തുക്കളാണ്. UAE ആണ് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാന കയറ്റുമതി പങ്കാളി. രത്നങ്ങൾ, തുണിത്തരങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയാണ് ഇന്ത്യയിൽ നിന്നും UAE-യിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ 5,566 മില്യൺ ഡോളറിന്റെ വസ്തുക്കളാണ് ഇന്ത്യ UAE-യിലേക്ക് കയറ്റുമതി ചെയ്തത്. നെതർലൻഡ്സ്, UK തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. യൂറോപ്പിലേക്കുള്ള കവാടമായി പ്രവർത്തിക്കുന്ന നെതർലൻഡ്സ് ഇന്ത്യയുടെ ഒരു പ്രധാന കയറ്റുമതി പങ്കാളിയായി ദീർഘകാലമായി നിലകൊള്ളുന്നു. പെട്രോളിയം മെഷീനറികൾ, ഫാർമസ്യൂട്ടിക്കൽസ്, മെഷീനറികൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. ഇന്ത്യയിൽ നിന്ന് തുണിത്തരങ്ങൾ, മെഷീനറികൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ യുകെയും വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നു. വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലും ഇരുമ്പയിര്, പരുത്തിനൂല്, ഓർഗാനിക് കെമിക്കൽസ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിപണിയായി നിലകൊള്ളുന്നത് ചൈനയാണ്. സുപ്രധാന തെക്കുകിഴക്കൻ ഏഷ്യൻ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയിൽ നിന്നുള്ള സിംഗപ്പൂരിന്റെ ഇറക്കുമതി പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, വിലയേറിയ വജ്രങ്ങൾ, ജൈവ രാസവസ്തുക്കൾ എന്നിവയാണ്. തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യ സൗദി അറേബ്യയിലേക്കും വിവിധ ചരക്കുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.